മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ ചീഫ് സെക്രട്ടറി കെ എം എബ്രഹാമിനെതിരെ അമിക്കസ് ക്യൂറി. കെ എം എബ്രഹാമിൻ്റെ കെ ഡിസ്കിലെ എക്സ് ഒഫിഷ്യോ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള നിയമനം നിയമന നിയമവിരുദ്ധവും ഏകപക്ഷീയവുമെന്ന് അമിക്കസ് ക്യൂറി. വിരമിച്ചയാളെ എക്സ് ഒഫിഷ്യോ സെക്രട്ടറിയാക്കിയത് നിയമവിരുദ്ധം തന്നെയാണ്. എക്സ് ഒഫിഷ്യോ സെക്രട്ടറി സ്ഥാനത്തിരുന്ന് കെ എം എബ്രഹാം നൽകിയ എല്ലാ ഉത്തരവുകളും നിയമവിരുദ്ധമെന്നും അമിക്കസ് ക്യൂറി രേഖപ്പെടുത്തുന്നു. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, കെ എം എബ്രഹാമിനെതിരെ ഉയരുന്ന ആരോപണങ്ങൾ അത് ശക്തമായി തന്നെ വീണ്ടും അത് ഉയർന്നു വരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം അനധികൃത സ്വത്ത് സമ്പാദന കേസ് അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ വലിയ വിവാദമായിട്ടുണ്ട്. അതിനൊപ്പം തന്നെയാണല്ലോ അമിക്കസ് ക്യൂറിയുടെ ഇപ്പോഴത്തെ റിപ്പോർട്ട്. കെ എം എബ്രഹാമിൻ്റെ കെ ഡിസ്കിലെ എക്സ് ഒഫിഷ്യോ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള നിയമനം നിയമവിരുദ്ധവും ഏകപക്ഷീയവുമെന്ന് അമിക്കസ് ക്യൂറി കണ്ടെത്തിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ രേഷ്മ ബാബു.
വിനോദ്, ഈ നോളജ് മിഷന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ് കെ ഡിസ്ക് രൂപീകരിക്കുന്നത്. അതിന്റെ ചെയർമാൻ സ്ഥാനത്തിനൊപ്പം തന്നെ എക്സ് ഒഫീഷ്യൽ സെക്രട്ടറി സ്ഥാനത്തേക്കും മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള കെ എം എബ്രഹാമിനെയാണ് നിയമിച്ചത്. ഈ നിയമനം നിയമവിരുദ്ധവും ഏകപക്ഷീയവുമാണെന്നാണ് ഹൈക്കോടതിയിൽ അമിക്കസ് ക്യൂറി നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. എക്സ് ഒഫീഷ്യൽ സെക്രട്ടറി സ്ഥാനത്തിരുന്ന് എബ്രഹാം ഇറക്കിയ എല്ലാ ഉത്തരവ് ഉത്തരവുകളും സ്വാഭാവികമായിട്ടും നിയമവിരുദ്ധമാകുമെന്ന് കൂടി അമിക്കസ് ക്യൂറി പറയുകയും ചെയ്തിട്ടുണ്ട്. സർക്കാരിനായിട്ട് ഉത്തരവിൽ ഒപ്പിടാനായിട്ട് എക്സ് ഒഫീഷ്യൽ സെക്രട്ടറിക്ക് യാതൊരു തരത്തിലും അധികാരം ഉണ്ടാകുന്നില്ല. ഇല്ലാത്ത സ്ഥാനത്തേക്കാണ് കെ എം എബ്രഹാമിന്റെ നിയമനമെന്നും അമിക്കസ് ക്യൂറി ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഒരു വിരമിച്ചയാളെയാണ് എക്സ് ഒഫീഷ്യൽ സെക്രട്ടറി എന്നുള്ള സ്ഥാനത്തേക്ക് നിയമിച്ചിട്ടുള്ളത്. ഈ എക്സ് ഒഫീഷ്യൽ സെക്രട്ടറി സ്ഥാനം സ്വാഭാവികമായിട്ടും ഒരു I A S cadre ഉദ്യോഗസ്ഥനാണ് നൽകേണ്ടത്. പക്ഷെ ഇവിടെ കെ എം എബ്രഹാമിനാണ് നൽകിയത്. അതുകൊണ്ട് തന്നെ എബ്രഹാം എടുത്തിട്ടുള്ള എല്ലാ നടപടികളും അത് അനധികൃതമാണെന്ന് കൂടി ഹൈക്കോടതി എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ ഈ ഒരു വിജ്ഞാന കേരളത്തിന്റെ ആ ചുമതലയിലേക്ക് തോമസ് ഐസക് വന്നതും അനധികൃതമായിട്ടാണ് എന്നുള്ള കണ്ടെത്തൽ ഹൈക്കോടതിയുടെ മുന്നിൽ അമിക്കസ് ക്യൂറി പറയുകയും ചെയ്തിട്ടുണ്ട്. അതിനിടയിൽ തന്നെയാണ് കെ എം എബ്രഹാമിന്റെ നിയമനവും അതുമായി ബന്ധപ്പെട്ടുള്ള അതിനുശേഷം എബ്രഹാം നടത്തിയിട്ടുള്ള എല്ലാ നടപടികളും, കെ ഡിസ്കുമായി നടത്തിയിട്ടുള്ള എല്ലാ നടപടികളും ഉത്തരവുകളും അനധികൃതമാണെന്നും നിയമവിരുദ്ധമാണെന്നും ഹൈക്കോടതിയിൽ അമിക്കസ് ക്യൂറി റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാർ ഉചിതമായിട്ടുള്ള വിശദീകരണം നൽകണമെന്നുള്ളതാണ് ശുപാർശ എന്നുള്ള രീതിയിൽ ഹൈക്കോടതിയിൽ അമിക്കസ് ക്യൂറി അറിയിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ ഈ ഐസക്കിനെതിരായിട്ടുള്ള ഐസക്കിന്റെ നിയമനം ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജിയിൽ സർക്കാർ വിശദീകരണം നൽകേണ്ടി വരുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. വിനോദ്.
അതെ, തീർച്ചയായിട്ടും കെ എം എബ്രഹാമിനെ ഇത്തരത്തിൽ കെ ഡിസ്കിൽ എക്സ് ഒഫിഷ്യോ സെക്രട്ടറിയായി നിശ്ചയിച്ചത് അത് നിയമവിരുദ്ധമാണ് എന്ന് അമിക്കസ് ക്യൂറി കണ്ടെത്തുന്നു. ഇതോടൊപ്പം തന്നെ അനധികൃത സ്വത്ത് സമ്പാദന കേസ് നിലവിലുണ്ടല്ലോ കെ എം എബ്രഹാമിനെതിരെ. അതിൻ്റെ നടപടികൾ ഏത് ഘട്ടത്തിലാണെന്ന് കൂടി പറയാൻ കഴിയുമോ രേഷ്മ ബാബു?
സ്വത്ത് സമ്പാദനത്തിൽ ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് C B I Kochi unit എബ്രഹാമിനെതിരെ F I R register ചെയ്തിരിക്കുന്നത്. അഴിമതി നിരോധന വകുപ്പ് പ്രകാരം ആ, കുറ്റങ്ങൾ ചുമത്തിക്കൊണ്ട് തന്നെയാണ് ആ, കേസ് നടപടികളുമായിട്ട് സി ബി ഐ മുന്നോട്ട് പോകുന്നത്. നേരത്തെ ഹൈക്കോടതി ഇക്കഴിഞ്ഞ പതിനൊന്നാം തീയതിയാണ് എബ്രഹാമിനെതിരെ അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ ഉചിതമായിട്ടുള്ള രീതിയിൽ സി ബി ഐയുടെ അന്വേഷണം വേണമെന്നും കേസ് രജിസ്റ്റർ ചെയ്യണമെന്നുമുള്ള ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. വിജിലൻസ് നേരത്തെ എബ്രഹാമിന് വേ ആ, എബ്രഹാമിന്റെ സ്വാധീനത്താൽ പ്രാഥമിക അന്വേഷണം നടത്തി വലിയ രീതിയിലുള്ള വീഴ്ച ഇക്കാര്യത്തിൽ ഉണ്ടായി എന്നും ഹൈക്കോടതി കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര ഏജൻസിക്ക് തന്നെ ഈ അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട് എബ്രഹാമിനെതിരെ അന്വേഷണം നടത്താനായിട്ട് ഹൈക്കോടതി ഉത്തരവിട്ടത്. എന്തായാലും സ്വാഭാവികമായിട്ടും അതിന്റെ നടപടികൾ സി ബി ഐ തുടരുകയാണ്, ആരംഭിച്ചിട്ടുണ്ട്. എഫ് I R register ചെയ്തുകൊണ്ടുള്ള നടപടികളാണ് ആരംഭിച്ചിട്ടുള്ളത്. വിജിലൻസിന്റെ പക്കൽ നിന്നും രേഖകളും കിട്ടിയിട്ടുണ്ട്. എന്തായാലും നേരത്തെ ആ, ആ, ഈ എബ്രഹാമിനെ സംരക്ഷിക്കുന്ന നിലപാട് മുഖ്യമന്ത്രി അടക്കം സ്വീകരിച്ചിരുന്നു. പക്ഷേ കേസെടുത്തുകൊണ്ടുള്ള നടപടിയിലേക്കും ഹൈക്കോടതിയുടെ ഉത്തരവും സ്വാഭാവികമായിട്ടും എബ്രഹാമിന്റെ സ്ഥാനത്തിന് ഇനിയൊരു വ്യതിചലനത്തിന് കാരണമാകും. വിനോദ്.
തീർച്ചയായും മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ ചീഫ് സെക്രട്ടറി കെ എം എബ്രഹാമിനെതിരെ കുരുക്കുകൾ മുറുകുകയാണ്. കെ ഡിസ്കിൽ അദ്ദേഹത്തെ എക്സ് ഒഫീഷ്യോ സെക്രട്ടറിയായി നിയമിച്ചത് നിയമവിരുദ്ധമാണ് എന്ന് അമിക്കസ് ക്യൂറി കണ്ടെത്തുന്നു. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ സി ബി ഐ നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്നും രേഷ്മ ബാബു.